അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധ റമളാൻ പതിനേഴിനാണല്ലോ പ്രവാചക ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു സംഭവം ബദർ നടന്നത്. ഞാൻ ബദറിൽ സന്ദർശിച്ച ഒരു വ്യക്തിയാണ്. അവിടെ ഒരുപാട് ഷഹീദായ ആളുകളുടെ ഖബർ കാണുകയുണ്ടായി. ഒരു ചാൺ മുകളിൽ മുകളിലാണ് അവിടുത്തെ ഖബറുകളെല്ലാം. ആ ബദരീങ്ങൾ അവിടെ ഷഹീദായത് എന്തിനു വേണ്ടിയാ? അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അവരോട് ശത്രുക്കൾ യുദ്ധം ചെയ്യാൻ വന്നത്. മുന്നൂറ്റി പതിമൂന്ന് മുസ്ലിം പക്ഷത്തുള്ള ആളുകളും തൊള്ളായിരത്തിലധികം ശത്രുപക്ഷത്തുള്ള ആളുകളും തമ്മിൽ ഏറ്റുമുട്ടിയതാണല്ലോ ബദർ. നോക്കൂ, അവിടെ വിജയിച്ചത് ഈ കൊച്ചു സംഘമാണ്. എന്താ ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്? അവര് ഈമാൻ ഉറച്ച ആളുകളാണ്, അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളാണ്. അവർ ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പോ അവർ ചിന്തിച്ചത് ഞങ്ങളെ കാക്കാൻ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവുണ്ട്. അതുകൊണ്ട് അവർ നേരെ അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ ഫലം തുഅബദ് ഫിൽ അർളി അബദ. അള്ളാഹുവെ, ഈ കൊച്ചു സംഘത്തെ എങ്ങാനും നശിപ്പിച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്നെ ആരാധിക്കാൻ പിന്നെ ആളുകൾ ഉണ്ടാവില്ല എന്ന് കൈകൾ ഉയർത്തി അവർ പ്രാർത്ഥിച്ചു. അള്ളാഹു അവരെ സഹായിച്ചു. അപ്പോൾ നമ്മൾ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ച് അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ സഹായിക്കും എന്ന അർത്ഥം. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ അവരെ സഹായിച്ചതിനെ പറ്റി, ഇത് തസ്തഈസൂന റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗാസ ചെയ്തപ്പോൾ അള്ളാഹു മലക്കുകളെ ഇറക്കി സഹായിച്ചു എന്നാണ്. ഇതൊരു പാഠമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നമ്മൾ അള്ളാഹുവിൽ അഭയം പ്രാപിച്ചാൽ, അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് പ്രതിസന്ധികൾക്ക് മുമ്പിൽ അടിയുറച്ചു നിന്നാൽ, പ്രതീക്ഷയോടുകൂടി നിന്നാൽ അള്ളാഹു നമ്മളെ സഹായിക്കും. മറ്റൊന്ന്, ബദർ നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് നമ്മൾ അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരാകുക എന്നതാണ്. ക്ഷമയോടുകൂടി അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നതാണ്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകന്റെ കൂടെയുള്ള ആളുകൾക്കും നിരാശാബോധമുണ്ടായിട്ടില്ല. ഞങ്ങൾ ചെറുതായി പോയല്ലോ, ഞങ്ങൾ പരാജയപ്പെട്ടു പോകുമോ എന്നൊന്നും നിരാശ ഉണ്ടായിട്ടില്ല. ക്ഷമ അവലംബിച്ചുകൊണ്ട് അള്ളാഹു ഏൽപ്പിച്ച, അള്ളാഹു വിധിച്ച ഒരു സംഗതി അത് സംതൃപ്തിയോടുകൂടി നിർവഹിക്കുവാൻ അവർ തയ്യാറായി എന്നതാ. നമ്മളും അങ്ങനെയാണ് ജീവിതത്തിൽ കരുതേണ്ടത്. എന്തെങ്കിലും ഒന്നും ഉണ്ടാകുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു എഴുതി വെച്ചതാണ്. അതുകൊണ്ട് ക്ഷമ അവലംബിച്ചുകൊണ്ട് അള്ളാഹുവിനോട് കൂടെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴും നമുക്ക് വരുന്നത് എന്താണ്? വിജയമാണ്. അങ്ങനെ വിജയിക്കുന്ന ആളുകളിൽ ഉൾപ്പെടാനുള്ള ശ്രമമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധ റമദാനിൽ നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ നോക്കൂ, നമ്മളെ ക്ഷമ പഠിപ്പിക്കുകയാണ്. പ്രതിസന്ധികളും പ്രയാസങ്ങളുടെയും ഒക്കെ ചെറിയ തോതുകൾ നമുക്ക് മനസ്സിലാക്കി തന്ന് നമ്മളെ അള്ളാഹു ഒരു ഒരു പരിശീലനം നൽകുകയാണ്. ഇത് ഈ കരുത്ത് കൈമുതലാക്കി ഈ റമദാനിലെ ബദരീങ്ങളുടെ ആ ഒരു ത്യാഗവും മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.